കാര്യസ്ഥനായിട്ട് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവും കേട്ടോ. അത് ചിലപ്പോൾ ഫുൾ വൈറ്റ് ആവും, അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാവും. ഈ കാണുന്ന തന്നെ ഇയാളാണ് എപ്പോഴും കൂട്ടത്തിലുണ്ടാവൽ. അയാൾ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കും കേട്ടോ. അമ്മക്കോയിൻ്റെ മാതിരി തന്നെയാണ് അച്ഛനാണെങ്കിലും. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ചുണ്ടുമന്ന് കുത്തി ഇങ്ങനെ എടുക്കുകയാണ്, ചുണ്ടുമല എന്തോ ഉണ്ടായി വിചാരിച്ചിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല സെറ്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യാൻ സമയമുള്ളവർ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കണ്ടില്ലേ, ഇതൊരു മാസമായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് ഇവർ ഇവിടുന്ന് പോയതാണ്. നല്ല കളറ് കുഞ്ഞുങ്ങൾ തന്നെയാണ്, ഒക്കെ നല്ല ആക്റ്റീവാണ്. ഇപ്പോൾ ഇടുന്ന പോസ്റ്റുകളൊന്നും നമ്മളിപ്പോൾ ഉള്ളതല്ല, നമ്മളിങ്ങനെ കൊടുത്ത വീഡിയോകൾ ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മൾ കൂടെ കൂടെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, കാര്യങ്ങൾ ചോദിക്കുക. ആയാലും നമ്മൾ വീഡിയോ വിട്ടുതരും. ഇഷ്ടപ്പെട്ട അയച്ചു തരേണ്ടതാണ് അയച്ചു തരാം, വന്നെടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ വന്നെടുക്കാം. ഒക്കെ നല്ല ആക്റ്റീവാണ്, ഒക്കെ ലൈനേജ് കുഞ്ഞുങ്ങൾ, നല്ല കളർ ഐറ്റംസാണ് ഒക്കെ ഉള്ളത്. അപ്പോൾ പല ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്. കൂടുതലും ഒരു 2-3 ദിവസമായ കുഞ്ഞുങ്ങളും അമ്മക്കോഴിയായിട്ടാണ് കൊടുക്കൽ. പിന്നെ ഇതുപോലെ ഇടക്കാണ് ഒരു മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാവുക. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ഒരു മാസമായിട്ടുള്ള തന്നെ കൊടുക്കാനുള്ള സെറ്റപ്പ് ആലോചിക്കുന്നുണ്ട്. കാരണം ഓരോ ദിവസവും 50-100 ഒക്കെ ആയിട്ടാണ് ആൾക്കാർ ചോദിക്കുന്നത് ഒരു മാസമായ കുഞ്ഞുങ്ങളെ. അത്ര തോനൊന്നും ഒറ്റയടിക്ക് നമ്മൾ കൊടുക്കാൻ, എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഓർഡർ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം ഒരു ബാച്ചിൽ 10 12 വിരിയണത്, അതൊരു മാസമായത് അത് വേണ്ടിയവർക്ക് അത് കൊടുക്കും. അതേമാതിരി 2 ദിവസം കഴിയുമ്പോൾ പിന്നെ അതേമാതിരി ആവണ അങ്ങനെ കൊടുക്കും. ഒറ്റയടിക്ക് ഒരാൾക്ക് മൊത്തത്തിൽ ഇപ്പോൾ കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളൊരിതിൽ. അപ്പോൾ ആവശ്യക്കാരിപ്പോൾ കഴിഞ്ഞ ആഴ്ച 25 എണ്ണം ഒരാൾ കൊണ്ടുപോയി, ഒരു 50 എണ്ണം ചോദിച്ചിരുന്നത്. അപ്പോൾ ഒരു മാസമായത് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ വീഡിയോ ഒക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഷെഡിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ ഒന്നും കൂടി മഴ ഒക്കെ ഒന്ന് അമർന്ന് സെറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഉള്ളിലുള്ള ധാരാളം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ പുതിയത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കാപ്പിരിയാണ്, അതാണ് നമ്മളടുത്ത് ഇല്ലാത്തത്. അതായത് മുള്ളൻകോഴി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ്, നല്ല ക്വാളിറ്റി ഉള്ള സൈസിൽ പാരന്റ് സ്റ്റോക്ക് ഏകദേശം സെറ്റായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മുട്ടയിടാനുള്ള ലെവലിലെത്തിയാണ്. ആ മുട്ടിട്ട് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ ഡാവൾട്ടോ ഒരു മാസമായതോ അങ്ങനെ വേണ്ടി അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കും. അത്യാവശ്യം റേറ്റ് വരും. കാരണം എന്താ വെച്ചാൽ ഒരു പീസിന് തന്നെ 1500 ലെവലിലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങളതിനനുസരിച്ച് കൊടുത്താലേ നമുക്ക് ഇപ്പോഴത്തെ ലെവലിൽ മുന്നോട്ട് പോവുള്ളൂ. ഇനി ഒരു കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ റേറ്റൊക്കെ നല്ല അഡ്ജസ്റ്റ് ആക്കി അനുസരിച്ചുള്ള ഓരോരുത്തരുടെയും സാഹചര്യത്തിനനുസരിച്ച് കൊടുക്കാനുള്ള സെറ്റപ്പ് ആലോചിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ടിൻ്റെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അഭിപ്രായമൊക്കെ അറിയിക്കുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. കാരണം നമ്മളെ വിളിക്കുന്ന കുറേ ആൾക്കാർ പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഇതുകൊണ്ട് ജീവിതമാർഗ്ഗമായിട്ട് മുന്നോട്ട് പോകാൻ അങ്ങനെ ആലോചിക്കുന്നവരുണ്ട്. അതേമാതിരി ഗൾഫിൽ നിന്ന് നിർത്തി വന്നിട്ട് എവിടെ എന്താ തുടങ്ങുക, എന്താ ചെയ്യുക എന്നുള്ളൊരു സെറ്റപ്പ് ആലോചിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തൊക്കെ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്തു തരും. അപ്പോൾ എങ്ങനെ വേണ്ടത് വെച്ചാൽ നമ്മൾ വിൽക്കാനുള്ള ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു തരും. കുറേ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കലുണ്ട്. നമ്മൾ കൂടുതലങ്ങനെ പറയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇതാക്കി കൊടുക്കാൻ കഴിയില്ല. ഒന്നാമത് എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും, ഒറിജിനൽ നാടനാണെന്ന്. മറ്റുള്ളവരുടെ നമ്മൾ ഇതാക്കി കൊടുക്കുമ്പോൾ ഉള്ള ലെവലിൽ എടുക്കാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് എന്താ അതിലുള്ളതെന്നുള്ള ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മൾ തന്നെ പുറത്തുനിന്ന് മുട്ട വാങ്ങാത്ത ക്രോസ് മിക്സ് ആയിട്ടുള്ളതൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒറിജിനൽ നാടൻ കിട്ടാനാണ് നമ്മൾ നമ്മളെ അടുത്തുള്ള കോഴിൻ്റെ മുട്ട മാത്രം തന്നെ വെച്ച് വിരിയിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഒക്കെ കറക്റ്റ് നാടനേ ഉണ്ടാവുള്ളൂ, ഒക്കെ അടിയിരിക്കുന്ന ടൈപ്പാണ്. ഫാൻസി ഐറ്റംസ് ഒന്നുമില്ല. അങ്ങനെ കണ്ടാൽ തന്നെ ഫാൻസി ആണോ എന്ന് ചോദിക്കുന്നവർ വരെ ഉണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലുള്ള നല്ല നല്ല കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ തരുന്ന.